മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മൾ ഈ കാണുന്നത് ഭാരതീയ ജനതാ പാർട്ടി രാജ്യത്ത് നടപ്പിലാക്കുന്ന വളരെ വിപ്ലവകരമായിട്ടുള്ള മറ്റൊരു ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വലിയ പദ്ധതിയുടെ ഒരു വീഡിയോയാണ്. ഞാൻ ലളിതമായിട്ടൊരു ചോദ്യം ആദ്യമേ തന്നെ അങ്ങ് ചോദിക്കാം. നമ്മുടെ കേരളത്തില് അഞ്ച് രൂപക്ക് ഒരു ഐസ്ക്രീം കിട്ടുമോ? ലളിതമായിട്ടുള്ള ചോദ്യം, കിട്ടില്ല. അതേസമയം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് ഡൽഹിയില് അഞ്ചു രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ഭക്ഷണം, അതേപോലെ തന്നെ രാത്രിയത്തെ ഭക്ഷണം വയറ് നിറയെ കഴിക്കാൻ സാധിക്കും. അഞ്ച് രൂപ കൊടുത്താൽ ഒരു നേരത്തെ ഭക്ഷണം വയറ് നിറയെ കഴിക്കാൻ സാധിക്കും എന്നുള്ളതിന്റെ ഉദ്ഘാടനത്തിന്റെ വീഡിയോ നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത അടൽ ബിഹാരി വാജ്പേയിയുടെ നൂറ്റിയൊന്നാം ജന്മവാർഷിക ദിനത്തില് ഡൽഹിയിൽ നടപ്പിലാക്കിയ വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ഈ കാണുന്നത്. നൂറ് അടൽ ക്യാൻറ്റീനുകളാണ് ഡൽഹിയിൽ തുറക്കുന്നത്. ഈ ജന്മവാർഷികത്തോടനുബന്ധിച്ച് നാൽപ്പത്തിയഞ്ച് അടൽ ക്യാൻറ്റീനുകൾ ഇതിനോടകം തന്നെ തുറന്നു കഴിഞ്ഞു. ഇനി വളരെ പെട്ടെന്ന് തന്നെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഡിസംബർ ഇരുപത്തിയഞ്ചിന് വളരെ വ്യക്തമായിട്ട് ഡൽഹി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതാണ്, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ബാക്കിയുള്ള അൻപത്തി അഞ്ച് അടൽ ക്യാൻറ്റീനുകൾ കൂടി തുറക്കുമെന്ന്. ഈ ഒരു അടൽ ക്യാൻറ്റീൻ തുറന്നതോട് കൂടിയിട്ട് എഴുന്നൂറ് ആളുകൾക്ക് സ്പോട്ടിൽ തന്നെ ജോലി ലഭിച്ചു എന്നുള്ളത് മറ്റൊരു വശം. ഓരോ ആളുകളും മനസ്സിലാക്കണം. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മലയാള മാധ്യമത്തിൽ വന്നൊരു ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. പ്രത്യേകിച്ച് ഇതൊരു ചർച്ചയോ വലിയൊരു ശ്രദ്ധയോ ഇതിനൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ.
അഞ്ച് രൂപയ്ക്ക് ഡൽഹിയിൽ എന്ത് കിട്ടും?
दाल, चावल, रोटी, अचार, सब्जी, चार आइटम है।
ലാജ്പത് നഗറിലെ അടൽ ക്യാൻറ്റീനാണ്. നിരക്ക് കുറവാണെങ്കിലും നല്ല വൃത്തിയുണ്ട്. മനസ്സറിഞ്ഞാണ് വിളമ്പുന്നത്. കഴിക്കുന്നവർക്കെല്ലാം പറയാൻ ഒന്നേയുള്ളൂ.
बहुत अच्छा है सर, जितना दे रहा है बहुत अच्छा दे रहा है। पाँच रुपये में सही दे रहा है एकदम।
खाना बहुत टेस्टी है, बढ़िया है।
ഭിക്ഷാടനം നടത്തി ജീവിക്കുന്നവർ, തുച്ഛമായ വേതനം ലഭിക്കുന്ന കൂലിപ്പണിക്കാർ, നിർമ്മാണ തൊഴിലാളികൾ, അന്നന്നത്തെ അന്നത്തിന് വക കണ്ടെത്തുന്നവർക്കെല്ലാം അത്താണിയാണ് അടൽ കാന്റീൻ.
നിങ്ങൾ കണ്ടില്ലേ, മലയാള മനോരമയിൽ വന്നിട്ടുള്ള ഒരു മനോരമ ന്യൂസിൽ വന്നിട്ടുള്ള ഒരു ചെറിയൊരു ഭാഗം നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ആ ഭക്ഷണം തന്നെ കണ്ടില്ലേ, ചോറുണ്ട്, ചപ്പാത്തിയുണ്ട്, കറിയുണ്ട്, അതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങൾ ഒരു അഞ്ച് രൂപയ്ക്ക് തലസ്ഥാന നഗരിയിൽ, നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിലാ അടൽ ക്യാൻറ്റീനുകൾ തുറന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമ പ്രവർത്തകർ ഇത് എങ്ങനെയാണ് ഇവിടെ എത്ര ആളുകൾ വരുന്നു എന്നൊക്കെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആയിരം പേർ ഒരു നേരത്ത് വരുമെന്നുള്ളത്.
പ്രത്യേകം ഓർക്കേണ്ടതാണ്, ഓരോ മൂന്ന് കിലോമീറ്ററുകളിലും ഇതുപോലെ ഓരോ അടൽ ക്യാൻറ്റീനുകളാണ് ഡൽഹിയിൽ തുറന്നിട്ടുള്ളത്. ഓരോ അടൽ ക്യാൻറ്റീനുകൾ ഓരോ മൂന്ന് കിലോമീറ്റർ പരിധിയിലെ നാൽപ്പത്തിയഞ്ചെണ്ണം തുറന്നു കഴിഞ്ഞു. ഇനി അൻപത്തിയഞ്ചെണ്ണം കൂടെ വളരെ പെട്ടെന്ന് തന്നെ തുറക്കുമെന്ന് രേഖാ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഓരോ ആളുകളും തിരിച്ചു ഭാരതീയ ജനതാ പാർട്ടി ജനഹൃദയങ്ങളിലേക്ക് ദിനം പ്രതി കൂടുതൽ കൂടുതൽ വേഗയിൽ വേഗതയിൽ ജനഹൃദയത്തിലേക്ക് സ്ഥാനം പിടിച്ചോണ്ടിരിക്കുക. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് എതിരെ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ആളുകൾ വലിയ പ്രചരണമായിട്ട് നടത്താറുള്ളത് ഓ വർഗീയതയാണോ, അങ്ങനെയാണോ, അല്ലെങ്കിൽ ഇന്ന മതത്തിനെതിരെ, അങ്ങനെ ഒരു തട്ടിപ്പ് കള്ള പ്രചരണമാണ് യഥാർത്ഥത്തിൽ നിരന്തരം ഈ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ നടത്താറുള്ളത്. അതൊക്കെ എനിക്ക് അധിക കാലമൊന്നും നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോകില്ല എന്നുള്ളതാ യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് ഡൽഹിയിൽ അഞ്ചു രൂപക്ക് ഭക്ഷണം, വയറ് നിറയെ ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ പ്രബുദ്ധ കേരളമാണ്, കേരളം അങ്ങനെയാണ്, ആനയാണ്, കുതിരയാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളാണല്ലോ ഇവിടെയുള്ള കോൺഗ്രസും ഇടതുപക്ഷവും. ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ നമ്മുടെ കേരളം ഭരിക്കുന്നത് മാറി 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 യു ഡി എഫും എൽ ഡി എഫും അല്ലേ? എന്നിട്ട് ഇവര് ഇതുപോലൊരു അഞ്ചു രൂപ പദ്ധതി കൊണ്ടുവന്നോ? ഒരു അഞ്ചു രൂപക്ക് ഈ കാലത്തെ ഒരു ചായ കിട്ടില്ല. ഒരു ചായക്ക് ഇവിടെ പന്ത്രണ്ടും പതിനഞ്ചും ഇരുപതും രൂപ കൊടുക്കണം നമ്മുടെ കേരളത്തിലെ. ആ ആ ഒരു സാഹചര്യത്തിൽ കേരളം മുന്നോട്ട് പോകുമ്പോ ഡൽഹിയിൽ അഞ്ചു രൂപക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുക്കുക. എന്നാലും ഇവിടെയുള്ള യു ഡി എഫും എൽ ഡി എഫും പറയോ രാജ്യത്തെ തന്നെ ഏറ്റവും നല്ലത് ഇവിടെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, പ്രബുദ്ധയാണ്, നമ്പർ വൺ. എന്തില് നമ്പർ വൺ? എന്തിലാണ് നമ്പർ വൺ? കേരള സർക്കാർ പ്രധാനമായിട്ടും നമ്പർ വൺ എന്ന് പറയാറുണ്ട്. എന്തിന്? ആരോഗ്യ മേഖലയോ? ആരോഗ്യ മേഖലയ്ക്ക് അട്ടർ വേസ്റ്റ് ആണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ അങ്ങ് അമേരിക്കയിലേക്ക് ചികിത്സ പോയിട്ട് ചികിത്സക്ക് പോവാറുള്ളത്. ഇത് കേട്ട് കോൺഗ്രസ്സുകാർ ഒരു ആവേശം കൊള്ളണ്ട. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും ഈ പറയുന്നത് പോലെ വിദേശ രാജ്യങ്ങളിലേക്ക് ഓടാറുണ്ട്. ഇനി കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഇതുപോലെ ഓടാറുണ്ട്. അതേസമയം ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഓരോ നേതാവ് പോലും വിദേശ രാജ്യങ്ങളിലേക്ക് ചികിത്സക്ക് പോവാറില്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി, രാജ്യത്തിന്റെ റെയിൽവേ മന്ത്രി, രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി, ഒരാള് പോലും അവര് ഈ രാജ്യത്തിന്റെ നികുതി പണം എടുത്തുകൊണ്ട് ചികിത്സിക്കാൻ ഒരിക്കലും ഒരു വിദേശ രാജ്യത്തേക്കും പോയിട്ടില്ല, ഒരു വിദേശ രാജ്യത്തേക്കും പോയിട്ടില്ല. എന്നാൽ കേരളത്തില് പ്രബുദ്ധരാണ്, നമ്പർ വൺ ആണ് എന്ന് വിളിച്ചു നടക്കുന്ന യു ഡി എഫും എൽ ഡി എഫിലെയും നേതാക്കന്മാര് മത്സരിച്ച് അമേരിക്കയിലേക്ക്, വിദേശ രാജ്യങ്ങളിലേക്ക് ഓടിപ്പോവാറുണ്ട്. അതിന്റെ കാരണം എന്താ? അവര് ഭരിക്കുന്ന സ്ഥലത്തെ അവർക്ക് പോലും വിശ്വാസമില്ല. അവര് ഭരിക്കുന്ന സ്ഥലത്തെ ആരോഗ്യ മേഖലയെ അവർക്ക് തന്നെ വിശ്വാസമില്ല. അതുകൊണ്ടാണല്ലോ അവര് ഇവിടെ നിന്ന് ഓടിയിട്ട് അടുത്ത രാജ്യങ്ങളിലേക്ക് ഓടിപ്പോവാറുള്ളത്. ഇതൊക്കെ ബോധമുള്ള മലയാളികൾ തിരിച്ചറിയണം. ഇവിടെ ബി ജെ പിക്കെതിരെ വികസനത്തെ കുറിച്ച് ഒരു അക്ഷരമുണ്ടൂല. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവരെ പരാജയപ്പെടുത്താൻ ഇന്ന് കേരളത്തിലെ ഒരു പാർട്ടിക്ക് സാധിക്കൂല. ഭാരതീയ ജനതാ പാർട്ടി ഒഴിച്ചുള്ള മറ്റൊരു പാർട്ടിക്കും ഈ ഭാരതീയ ജനതാ പാർട്ടിയെ വികസനത്തിന്റെ കാര്യങ്ങൾ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. എന്നിട്ട് പച്ചക്കള്ളമായിട്ട് രംഗത്തിറങ്ങുക, ഇന്ന മതത്തിനെതിരെയാണ് ഇവർ വർഗീ എന്ത് വർഗീയത? അവർ രാജ്യത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും പൈതൃകവും ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അത് രാജ്യത്തോട് കൂറുള്ള ദേശീയതക്ക് ഒപ്പം നിൽക്കുന്ന ഏതൊരു രാജ്യത്തെ പൗരനും ഉയർത്തിപ്പിടിക്കേണ്ടത് തന്നെയാ. ഈ രാജ്യത്തിന്റെ സംസ്കാരവും ഈ പറയുന്ന പൈതൃകവും പാരമ്പര്യവും ഒക്കെ തന്നെ അത് ബോധമുള്ള ഓരോ പൗരനും ഉയർത്തിപ്പിടിക്കേണ്ടത് തന്നെയാ. അതേസമയം ഇവിടെ കോൺഗ്രസ് അതുപോലും അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല അത് വർഗീയതയാണെന്നാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നതൊക്കെ തന്നെ അധികം വൈകാതെ തന്നെ കേരളത്തിന്റെ പൊതുസമൂഹം ഇത്തരം യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയൊക്കെ പ്രചരണത്തേക്ക് കാറ്റിൽ പറത്തുമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. ഇന്ന് കാലം മാറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ് ഇരുപത്തി ആറിലേക്ക് നമ്മളെത്തി. ഇന്ന് ഓരോ ആളുകളുടെ കയ്യിലും സ്മാർട്ട് ഫോണുകളുണ്ട്. ഒന്ന് പരിധി നോക്കിയാൽ മതി. ഡൽഹിയിൽ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്നു. അവിടെ എത്രത്തോളം സൗജന്യങ്ങൾ, സ്ത്രീകൾക്ക് എന്ത് സൗജന്യം, സ്ത്രീകൾക്ക് കിട്ടുന്ന പരിഗണനകൾ, അവർക്ക് മാസം തോറും കിട്ടുന്ന ആനുകൂല്യങ്ങൾ, അതേപോലെ തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പി എം കിസാൻ ഉൾപ്പെടെ നമ്മുടെ നാടുകളിലും നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും പി എം കിസാന്റെ ഒക്കെ ക്യാഷ് വാങ്ങുന്ന ആളുകൾ വാങ്ങി പോക്കറ്റിൽ വെച്ച് നരേന്ദ്രമോദിക്കെതിരെ തോന്നിയത് പറയൂ. അവർക്കറിയില്ല ഇതെങ്ങനെയാ വരുന്നത് എന്നുള്ളത്. ഇതൊക്കെ തന്നെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. നരേന്ദ്രമോദി വന്നത് മുതൽ ഭാരതീയ ജനതാ പാർട്ടി ഇപ്പൊ ഡൽഹി ഭരിക്കുന്നു. ഡൽഹിയിൽ ഭരണം ഏറ്റെടുത്തത് മുതൽ എത്ര സമാനതകളില്ലാത്ത വിപ്ലവമാണ് നടക്കുന്നത്. ഈ അഞ്ചു രൂപക്ക് വയർ ഒരു ക്യാൻറ്റീനിൽ ആയിരത്തിലധികം ആളുകൾ ഒരു നേരം വരുമെന്ന കണക്ക്. നാൽപ്പത്തിയഞ്ച് ക്യാൻറ്റീനുകൾ, ഇനി അൻപത്തിയഞ്ചെണ്ണം കൂടി തുറക്കുന്നു. എത്ര ആളുകളാണ് ഭാരതീയ ജനതാ പാർട്ടി കാരണം വയറ് നിറച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുവന്ന്. ഇവർക്കെതിരെയാണോ നിങ്ങൾ ഈ കള്ളപ്രചരണമൊക്കെ ആയിട്ട് നടക്കുന്നത്? ഇതൊക്കെ എത്ര കാലം നിങ്ങൾക്ക് ഇങ്ങനെ കള്ളം പ്രചരിപ്പിച്ച് നടക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് ഇവരെ പരാജയപ്പെടുത്തണമെങ്കിൽ ഇടതുപക്ഷമാവട്ടെ യു ഡി എഫ് ആട്ടെ, നിങ്ങൾ മൂന്ന് രൂപയ്ക്ക് ഇവിടെ വയറ് നിറയെ ഭക്ഷണം കൊടുക്കൂ. ഇതൊക്കെ ആരും കൈയടിക്കൂ. ഇത് ഭാരതീയ ജനതാ പാർട്ടി നടത്തുമ്പോ അത് കൈയടിക്കരുത്, അത് മിണ്ടരുത് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ വേറെ എവിടെങ്കിലും പോയാൽ പോയിട്ട് പറഞ്ഞാൽ മതി എന്ന് കേരള പൊതുസമൂഹത്തിന് മുന്നോട്ട് വെക്കുവാനുള്ളൂ. ഭാരതീയ ജനതാ പാർട്ടി സമാനതകളില്ലാത്ത രീതിയിൽ സാധാരണക്കാരിൽ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു എന്നുള്ളത് കേരളത്തിലെ സകല മലയാളികളും തിരിച്ചറിയുക.